നമസ്കാരം. പി പി ദിവ്യയ്ക്കും കളക്ടർക്കും ആശ്വസിക്കാൻ വകയൊന്നും ഇല്ല. വീണ്ടും കുരുക്കുമുറുകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ജീവനൊടുക്കിയ എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം രണ്ടും കൽപ്പിച്ചാണ്. ഇപ്പോഴിതാ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളിൽ കുടുംബം അതൃപ്തി പരസ്യമാക്കിയതിന് പിന്നാലെയാണ് മൊഴിയെടുക്കാനെത്തിയത്. കണ്ണൂരിൽ നിന്നുള്ള സംഘം ഇന്ന് മലയാലപ്പുഴയിലെ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ ബാബു തുടങ്ങിയവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും കാര്യങ്ങൾ ഭാര്യ മഞ്ജുഷയോട് പറഞ്ഞിരുന്നോ എന്നതായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം പ്രധാനമായും ചോദിച്ചറിയുക. കണ്ണൂർ കളക്ടറെക്കുറിച്ച് നവീൻ ബാബു പറഞ്ഞിരുന്ന കാര്യങ്ങളും പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചറിയും. കളക്ടറുമായി നവീൻ ബാബുവിന് ഒരു ആത്മബന്ധവും ഉണ്ടായിരുന്നില്ലെന്ന് ഭാര്യ മഞ്ജുഷ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ കണ്ണൂർ കളക്ടറുടെ പങ്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം തന്റെ മൊഴിയിൽ പറയുന്നത് നവീൻ ബാബു തന്നെ വന്നുകണ്ട് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞുവെന്നാണ്. അതിന്റെ അർത്ഥം നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്നാണ്. ഇതാണ് പി പി ദിവ്യയും ബാധിച്ചത്. എന്റെ സർവീസ് കാലം മുഴുവൻ നീതിക്ക് വേണ്ടി നിന്നതാണെന്റെ തെറ്റ് എന്നാണ് നവീൻ ബാബു പറഞ്ഞതെങ്കിലോ, സാറിനെ വിശ്വസിച്ചതാണ് എന്റെ തെറ്റ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിലോ. എന്തായാലും യാത്രയറിയിപ്പ് ദിവസം രാവിലെ കളക്ടർ ദിവ്യയോട് സംസാരിച്ചിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം യാത്രയറിയിപ്പ് ചടങ്ങിന്റെ വീഡിയോ പ്രാദേശിക ടി വി ചാനലിനു പുറമെ ചില ജീവനക്കാരും മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങളും ജോയിന്റ് കമ്മീഷണർ ശേഖരിച്ചിട്ടുണ്ട്. ചടങ്ങിന് ശേഷമാണ് എ ഡി എമ്മും കളക്ടറും തമ്മിൽ കളക്ടറുടെ ചേംബറിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇതെല്ലാം ഒന്നുകൂടി ചർച്ചയായി മാറുകയാണ്. അതേസമയം ദിവ്യയ്ക്ക് ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിരുന്നു. തനിക്കും കുടുംബത്തിനും നീതി കിട്ടാൻ നിയമത്തിന്റെ വഴിയിൽ ഏതറ്റം വരെയും പോകും, മഞ്ജുഷ പറഞ്ഞു. ഒക്ടോബർ പതിനാറിന് പുലർച്ചെയായിരുന്നു കണ്ണൂർ എ ഡി എം ആയിരുന്ന പത്തനംതിട്ട സ്വദേശി നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പത്തനംതിട്ട എ ഡി എം ആയി നാട്ടിലേക്ക് പോകാനിരിക്കെ സഹപ്രവർത്തകർ നൽകിയ യാത്രയറിയിപ്പ് ചടങ്ങിനിടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നടത്തിയ അപമാനകരമായ പരാമർശം ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് ആരോപണം. കേസിൽ പി പി ദിവ്യയ്ക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടിയിരുന്നു. അതേസമയം എ ഡി എം കുറ്റസമ്മതം നടത്തിയെന്ന് കണ്ണൂർ ജില്ലാ കളക്ടറുടെ മൊഴി തള്ളി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ രംഗത്തെത്തിയിരുന്നു. സഹപ്രവർത്തകരോട് സൗഹാർദ്ദപരമായി ഒരിക്കലും പെരുമാറാത്ത കളക്ടറോട് നവീൻ ഒന്നും തന്നെ തുറന്നു പറഞ്ഞില്ലെന്ന് ഉറപ്പാണെന്ന് മഞ്ജുഷ പറഞ്ഞിരുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ കളക്ടറുടെ വാക്കുകൾ വിശ്വസിക്കുന്നില്ലെന്ന് മഞ്ജുഷ പറഞ്ഞു. കളക്ടർ വീട്ടിലേക്ക് വരേണ്ടെന്ന് തീരുമാനിച്ചത് താനാണ്. ജീവനക്കാരോട് സൗഹൃദപരമായി പെരുമാറാത്ത ആളാണ് കണ്ണൂർ കളക്ടർ. അതിനാൽ തന്നെ കളക്ടർ പറഞ്ഞത് കണ്ണൂർ കളക്ടറേറ്റിലെ ആരും വിശ്വസിക്കില്ല. അത്തരത്തിൽ നവീൻ ഒരു കാര്യവും തുറന്നു പറയാൻ യാതൊരു സാധ്യതയുമില്ല. അത് പൂർണ്ണമായും അറിയാം. കളക്ടറുമായി ഒരു തരത്തിലുമുള്ള ആത്മബന്ധവും നവീൻ ബാബുവിനില്ല. അതിനാൽ തന്നെ കളക്ടറുടെ വാക്കുകൾ വിശ്വസിക്കുന്നില്ല. കളക്ടർ വീട്ടിലേക്ക് വരേണ്ടതില്ലെന്ന് താൻ തന്നെ എടുത്ത തീരുമാനമാണ്. അദ്ദേഹം വീട്ടിലേക്ക് വരുന്നതിൽ താൽപ്പര്യമില്ല. മരണത്തിൽ നീതി ലഭിക്കുന്നതിനായി നിയമപരമായ എല്ലാ സാധ്യതകളും തേടുമെന്നും മഞ്ജുഷ പറഞ്ഞു. അതേസമയം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളെ പോലീസ് തടഞ്ഞു. വരണാധികാരിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനാണ് മാധ്യമങ്ങളെ തടയാനുള്ള നിർദ്ദേശം നൽകിയത്. കണ്ണൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ പുറത്താക്കിയ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. പോലീസ് കർശന സുരക്ഷ തന്നെയാണ് പഞ്ചായത്തിന് പുറത്ത് വർദ്ധിപ്പിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ മുൻകൂർ അനുവാദമില്ലാതെ ജില്ലാ പഞ്ചായത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനോ തെരഞ്ഞെടുപ്പ് പ്രക്രിയ റിപ്പോർട്ട് ചെയ്യാനോ പാടില്ലെന്നാണ് നിർദ്ദേശം നൽകിയത്. ഇതും വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചു.